നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ വ്യവസായ മന്ത്രി P രാജീവിനെതിരെ ഇഡിയുടെ ഗുരുതര ആരോപണം. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വ്യാജ ലോണുകൾ നൽകാൻ മന്ത്രി P Rajeev സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ഇഡിയുടെ റിപ്പോർട്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് വഴിവിട്ട ഇടപാടുകൾക്ക് P Rajeev സമ്മർദ്ദം ചെലുത്തിയത്. ഇഡിയുടെ റിപ്പോർട്ട് P രാജീവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നതാണ്. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ED ഗുരുതരമായ ആരോപണം P രാജീവിനെതിരെ ഉന്നയിക്കുന്നത്. ഒരു മന്ത്രി കസേരയിലിരിക്കുന്ന ആളിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ നേരത്തെ തന്നെ P Rajeev അടക്കമുള്ളവർക്ക് പങ്കുണ്ടെന്ന ആക്ഷേപങ്ങൾ ED ഉയർത്തിയിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ സുനിൽ കുമാറാണ് ഇത് സംബന്ധിച്ച മൊഴി നൽകിയത്. AC Moideen, Paloli Muhammad Kutty അടക്കമുള്ളവർ വ്യാജ ലോണുകൾ നൽകാനായി സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു നേരത്തെ സുനിൽകുമാർ മൊഴി നൽകിയത്. സുനിൽകുമാറിന്റെ മൊഴികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. കേരളത്തിലെ ഒരു മന്ത്രി സാമ്പത്തിക അഴിമതിക്ക് ആരോപണ വിധേയനായിരിക്കുന്നു. കേരളത്തിലെ ഒരു മന്ത്രി വഴിവിട്ട വായ്പകൾ നൽകാനായി ബാങ്കിൽ സമ്മർദ്ദം ചെലുത്തിയെന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് P രാജീവിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇഡിയുടെ അന്വേഷണം P രാജീവിനെതിരെയും ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കേരളത്തിലെ വ്യവസായ മന്ത്രിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്താനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. CPM-ന്റെ പ്രാദേശിക നേതൃത്വങ്ങൾ നിയന്ത്രിച്ചിരുന്നതാണ് കരുവന്നൂർ ബാങ്ക്. ആ കരുവന്നൂർ ബാങ്കിൽ നടന്ന തട്ടിപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം CPM-നാണെന്ന് നേരത്തെ തന്നെ ED കണ്ടെത്തിയിരുന്നു. CPM-ന്റെ പ്രാദേശിക നേതൃത്വങ്ങൾക്ക് 25 ബിനാമി അക്കൗണ്ടുകളാണ് കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായിരുന്നത്. ഈ അക്കൗണ്ടുകളിലൂടെ 100 കോടിയുടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. പല പ്രാദേശിക CPM നേതാക്കൾക്കും സംസ്ഥാന തലത്തിലുള്ള പല CPM നേതാക്കൾക്കും ഇതിന്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടിലൂടെ ലഭിച്ച പണം പല CPM നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്കും വഴിമാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. 17 ഏരിയ കമ്മിറ്റികൾക്കായിട്ടാണ് 25 ബിനാമി അക്കൗണ്ടുകൾ ഈ ബാങ്കിൽ ഉണ്ടായിരുന്നത്. ആ അക്കൗണ്ടുകളിലൂടെ നൂറുകണക്കിന് കോടി രൂപയുടെ കള്ളപ്പണം ഒഴുകി. ഈ പണം ഉപയോഗിച്ച് വലിയ തോതിൽ വസ്തുക്കളും മറ്റും വാങ്ങിക്കൂട്ടി. പിന്നീട് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം ഉണ്ടാകുമെന്ന ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്വേഷണം ഉണ്ടാകുമെന്ന് സംശയിച്ച ഘട്ടത്തിൽ ഇതിൽ പല അക്കൗണ്ടുകളും ക്ലോസ് ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മൊത്തത്തിൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അത്രയും നിയമവിരുദ്ധമാണ്. കള്ളപ്പണ ഇടപാടും വ്യാജ ലോണുകളും സ്വർണ്ണപ്പണയവും ഭൂമി ഈട് ലോണുമടക്കം സകലതിലും കൃത്രിമത്വമുണ്ടെന്ന് ഇഡി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ബാങ്ക് നിയന്ത്രിച്ചിരുന്നത് പ്രാദേശിക CPM നേതൃത്വമാണ്. ആ CPM നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൃത്രിമമെല്ലാം നടന്നത്. പല ജീവനക്കാരെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ നടത്തിയതെന്ന് ഇഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. CPMന്റെ വ്യാജ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രം പ്രത്യേക മിനിറ്റ്സ് ബുക്കും ഇവിടെ സൂക്ഷിച്ചിരുന്നു. 17 ഏരിയ കമ്മിറ്റികളുടേതായി 25 അക്കൗണ്ടുകളാണ് കരുവന്നൂർ ബാങ്കിൽ പ്രവർത്തിച്ചിരുന്നത്. 100 കോടിയോളം രൂപയുടെ ഇടപാടുകളാണ് ഈ വ്യാജ അക്കൗണ്ടുകൾ വഴി നടത്തിയത്. ഈ പണം ഉപയോഗിച്ച് വലിയ തോതിൽ ഭൂമിയും സ്വത്തുക്കളും വാങ്ങിക്കൂട്ടി. കരുവന്നൂർ ബാങ്കിൽ വ്യാജ വായ്പകൾ നൽകാൻ നിയമവിരുദ്ധമായി മന്ത്രി P Rajeev ഇടപെട്ടു എന്നുള്ള ആരോപണം ഗുരുതരമാണ്. ആരോപണം മാത്രമല്ല, ആ കേസിലെ പ്രതിയായ സുനിൽകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ED ഇത്തരത്തിലുള്ള ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഈ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ കോടതിയുടെ നടപടിയാണ് ഇനി ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒരു മന്ത്രിക്കെതിരെ, സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന ഒരു മന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. 100 കോടിയിലധികം രൂപ തട്ടിപ്പ് നടന്ന കരുവന്നൂർ ബാങ്കിൽ നിന്ന് വ്യാജ ലോണുകൾ നൽകാൻ മന്ത്രി P Rajeev ഇടപെട്ടു എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിച്ചിരിക്കുന്നത്. P രാജീവിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ. CPMന്റെ ഭരണത്തിലുള്ള ഒരു ബാങ്ക്, ആ ബാങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത് ആരെയും അമ്പരപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പാണ്. പാർട്ടിയുടെ പ്രാദേശിക കമ്മിറ്റികളുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ എടുക്കുക, ആ അക്കൗണ്ടുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വ്യാജ വായ്പകൾ ഇങ്ങനെ എഴുതി കൊടുക്കുക. കോടികളുടെ വായ്പയും കോടികളുടെ കള്ളപ്പണ ഇടപാടുകളും CPMന്റെ അക്കൗണ്ടിലൂടെ നടത്തുക. അതിനുശേഷം നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് ആ പൈസ വകമാറ്റുക. അങ്ങനെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് കോടികളുടെ നേട്ടമാണ് CPM നേതാക്കൾ ഉണ്ടാക്കിയത്. ഇത് സംബന്ധിച്ച ഓരോ അന്വേഷണവും ED നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നേതാക്കളിലേക്കും അന്വേഷണം എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പാവപ്പെട്ടവർ, സാധാരണക്കാരൊക്കെ അവരുടെ നിക്ഷേപങ്ങൾ തിരികെ കിട്ടാതെ നെട്ടോട്ടമോടുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ EDയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.